കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ജനക്ഷേമ വികസന പദ്ധതികൾ സാധാരണക്കാരിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ പര്യടനം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ കെ വി പോൾ ഉദ്ഘാടനം ചെയ്തു. Lead bank senior manager Praveen Kumar അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ വിജയ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ചാലക്കുടിയിൽ Central Bureau of Communication Thrissur Field Publicity Officer Abdul Manaf ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വിവിധ പദ്ധതികൾ താഴെ തട്ടിലെത്തുന്ന
ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും അടിമത്ത മനോഭാവത്തിന്റെ
മുനിസിപ്പാലിറ്റിയിലെ രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ പരിപാടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക.
ദിവസം മൂന്നും.
ജനുവരി ആദ്യവാരത്തിൽ ഞങ്ങളുടെ ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് തന്നെ കാടുകുറ്റി പഞ്ചായത്തിലെ ഇത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ ജനങ്ങളിലേക്ക് എത്തി എത്തിക്കുക എന്ന ഫംഗ്ഷനാണ് വികസിത ജനങ്ങൾക്ക് അറിയപ്പെടാത്ത അല്ലെങ്കിൽ മറ്റ് ഫെമിലിയർ ആയിട്ടുള്ള ഏജൻസികൾ മാത്രം പോലും നമ്മളുടെ കേന്ദ്ര സർക്കാർ.
അന്നു മുതൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള ഒരു വാഹനത്തോടു കൂടിയുള്ള.